1925 ജനുവരി മാസം 4-ാം തീയതി പരിശുദ്ധ പാമ്പാടി കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിച്ച് രൂപീകരിച്ച ഒരു ദേവാലയമാണല്ലോ ഇത്. 100 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ നിലയിൽ ഇവിടെ വരാൻ ഇടയായതിലും ഒക്കെ ദൈവത്തെ അളവറ്റ് സ്തുതിക്കുന്നു. ഒരു ദേവാലയം ദേശത്തിന് വിളക്കാണ്. ഒരു ചെറിയ ആശയം മാത്രമേ അതിലുള്ളൂ. കർത്താവിനെ പ്രതിഫലിപ്പിക്കാൻ ഒരു ദേവാലയത്തിലും അതിൻ്റെ മക്കൾക്കും കഴിയണം. നമ്മുടെ വാക്കിലും നോട്ടത്തിലും സംസാരത്തിലും you have to reflect Jesus Christ. കർത്താവിനെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴാണ്, ജീവിതം കൊണ്ട് പ്രതിഫലിപ്പിക്കുമ്പോഴാണ് ഈ വർഷത്തിൻ്റെ ഈ വാർഷിക ആഘോഷങ്ങളുടെ ആഴവും അർത്ഥമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം കൊണ്ടും നമുക്ക് താഴോട്ടുള്ള തലമുറ കൊണ്ടും അതിനും ഇനിയും വരാനുള്ള തലമുറയ്ക്കും തമ്പുരാനെ റിഫ്ലക്റ്റ് ചെയ്യാൻ, പ്രതിഫലിപ്പിക്കാൻ ജീവിതം കൊണ്ട് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് ആശ്രമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമനസിൻ്റെ ഓർമ്മയാണ് ജനുവരി മാസം 19 മുതൽ 27 വരെയുള്ള ദിവസങ്ങൾ. നിങ്ങളെയും ഹൃദയപൂർവ്വം അവിടേക്ക് ക്ഷണിക്കുന്നു. പെരുന്നാളൊക്കെ വരാനും ആ പുണ്യപിതാക്കന്മാർ അന്തിയുറങ്ങുന്ന മണ്ണിൽ അല്പസമയമൊക്കെ ചെലവഴിക്കാൻ നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ സമയം കണ്ടെത്തണം. പ്രത്യേകിച്ച് ഈ പെരുന്നാളിൻ്റെ ദിവസങ്ങളൊക്കെയും വരാൻ സമയം കണ്ടെത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ടും വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.